Shizu's Info വേൾഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണയും പ്രോത്സാഹനവും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരറിവും ചെറുതല്ല, അറിവിനായി മാറ്റിവെക്കുന്ന സമയം പാഴാകുകയുമില്ല. Shizu's Info World, where information meets insight.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലോകശാസ്ത്രത്തിന്റെ ചരിത്രം തന്നെ മാറ്റിയ മഹാനായ ഭൗതികശാസ്ത്രജ്ഞനെയാണ്. അദ്ദേഹമാണ് സർ ഐസക് ന്യൂട്ടൺ. ന്യൂട്ടൺ ജനിച്ചത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ജനുവരി നാലിന് ഇംഗ്ലണ്ടിലെ വൂൾസ്റ്റോർപ്പ് എന്ന ചെറിയ ഗ്രാമത്തിലാണ്. അദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ പിതാവ് മരിച്ചുപോയിരുന്നു. അമ്മ പിന്നീട് വീണ്ടും വിവാഹം കഴിച്ചു. അതിനാൽ ന്യൂട്ടൺ ബാല്യകാലത്ത് അമ്മാവിയമ്മയോടൊപ്പം വളർന്നു. അദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ ചിന്താശീലിയും പഠന താൽപ്പര്യമുള്ളവനുമായിരുന്നു. ന്യൂട്ടൺ കാംബ്രിഡ്ജ് സർവകലാശാലയിൽ പഠനം നടത്തി. അവിടെ അദ്ദേഹം ഗണിതശാസ്ത്രത്തിലും പ്രകൃതിശാസ്ത്രത്തിലും ആഴത്തിലുള്ള പഠനം ആരംഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ പ്ലേഗ് മഹാമാരിയുടെ കാരണം സർവകലാശാല അടച്ചുപൂട്ടിയപ്പോൾ ന്യൂട്ടൺ തന്റെ വീട്ടിലേക്ക് മടങ്ങി. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും സൃഷ്ടികരമായ കാലഘട്ടമായി മാറിയത്. അന്ന് വീട്ടിൽ ഒറ്റയ്ക്കിരുന്നുകൊണ്ട് അദ്ദേഹം വലിയ കണ്ടെത്തലുകൾ നടത്തി. അദ്ദേഹം ആപ്പിൾ മരത്തിൻ കീഴിലിരിക്കുമ്പോൾ ഒരു ആപ്പിൾ താഴെ വീണത് കണ്ടുവെന്നാണ് പറയപ്പെടുന്നത്. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ചോദ്യമുദിച്ചു: ആപ്പിൾ എങ്ങനെയാണ് എല്ലായ്പ്പോഴും ഭൂമിയിലേക്ക് നേരെ വീഴുന്നത്? അതിന്റെ ഉത്തരമാണ് അദ്ദേഹം പിന്നീട് കണ്ടെത്തിയത്: ഗുരുത്വാകർഷണ ശക്തി. അദ്ദേഹം തെളിയിച്ചു, ഭൂമി മാത്രമല്ല, എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. അതായത് സൂര്യനും ഭൂമിയും ഭൂമിയും ചന്ദ്രനും എല്ലാം ഒരേ നിയമങ്ങൾ പാലിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ കണ്ടെത്തൽ അദ്ദേഹത്തെ ലോകശാസ്ത്രത്തിന്റെ മേധാവിയായി മാറ്റി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴിൽ ന്യൂട്ടൺ തന്റെ പ്രശസ്തമായ ഗ്രന്ഥം പ്രിൻസിപ്പിയ മത്തമാറ്റിക്ക പ്രസിദ്ധീകരിച്ചു. അതിൽ അദ്ദേഹം തന്റെ മൂന്ന് ചലന നിയമങ്ങൾ അവതരിപ്പിച്ചു. ഒന്നാമത്തേതാണ്, ഒരു വസ്തു ബാഹ്യശക്തി ബാധിക്കാതെ ഇരിക്കുന്നുവെങ്കിൽ അതിന്റെ അവസ്ഥ നിലനിൽക്കും. രണ്ടാമത്തേതാണ്, ബാഹ്യശക്തി ബാധിക്കുമ്പോൾ വസ്തുവിന്റെ വേഗതയിലും ദിശയിലും മാറ്റം സംഭവിക്കും. മൂന്നാമത്തേതാണ്, ഓരോ പ്രവൃത്തിക്കും തുല്യമായ ഒരു പ്രതിക്രിയയുമുണ്ടാകും. ഈ മൂന്ന് നിയമങ്ങൾ ഇന്നും ഫിസിക്സിന്റെ അടിത്തറയാണ്. അദ്ദേഹം ഗണിതശാസ്ത്രത്തിലും വലിയ സംഭാവനകൾ നൽകി. കാൽക്കുലസ് എന്ന ഗണിതശാഖയുടെ ആധാരം അദ്ദേഹം തന്നെയാണ് രൂപപ്പെടുത്തിയത്. പ്രകാശത്തെക്കുറിച്ചും അദ്ദേഹം ഗവേഷണം നടത്തി. പ്രകാശം വെള്ളയല്ല, അതിൽ നിറങ്ങളുടെ ഒരു സംയോജനമുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചു.
അത് തെളിയിക്കാൻ അദ്ദേഹം പ്രിസം ഉപയോഗിച്ച് വെളിച്ചത്തെ ഏഴ് നിറങ്ങളായി വേർതിരിച്ചു. ന്യൂട്ടൺ തന്റെ ജീവിതകാലം മുഴുവൻ ഗവേഷണത്തിനും പഠനത്തിനും സമർപ്പിച്ചു. അദ്ദേഹം ശാന്ത സ്വഭാവിയായിരുന്നു, പ്രശസ്തി തേടിയ ഒരാളല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ മനുഷ്യചരിത്രത്തെ മാറ്റിമറിച്ചു. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തിയൊന്നിന് അന്തരിച്ചു. ഇന്ന് ലോകം ഐസക് ന്യൂട്ടനെ ഓർക്കുന്നത് പ്രകൃതിയിലെ നിയമങ്ങളെ ഗണിതരൂപത്തിൽ വ്യക്തമാക്കിയ ശാസ്ത്രജ്ഞനായി. അദ്ദേഹം നമ്മെ പഠിപ്പിച്ചതിതാണ്: പ്രകൃതിയിലെ സംഭവങ്ങൾ അത്ഭുതമല്ല, അവയെ നിയന്ത്രിക്കുന്ന നിശ്ചിത നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ മനസ്സിലാക്കുക എന്നതാണ് ശാസ്ത്രത്തിന്റെ ലക്ഷ്യം. ന്യൂട്ടൺ പറഞ്ഞു, ഞാനൊരു കുഞ്ഞുപോലെ കടലോരത്ത് കളിക്കുമ്പോൾ ഒരു ചെറിയ കല്ല് അല്ലെങ്കിൽ മനോഹരമായ ഷെൽ കണ്ടാൽ അതിൽ ആനന്ദിക്കുന്നു. പക്ഷെ എന്റെ മുന്നിൽ അനന്തമായ സത്യത്തിന്റെ സമുദ്രം ഇപ്പോഴും അവിശകലിതമായി കിടക്കുന്നു. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ വിനയത്തെയും ജിജ്ഞാസയെയും വ്യക്തമാക്കുന്നു. ലോകമിന്നും ന്യൂട്ടന്റെ ആശയങ്ങളെ പിന്തുടരുന്നു. അദ്ദേഹം തെളിയിച്ചത് മനുഷ്യന്റെ ചിന്താശേഷിയും പരീക്ഷണവും ചേർന്നാൽ പ്രപഞ്ചത്തിന്റെ തന്നെ രഹസ്യങ്ങൾ മനസ്സിലാക്കാമെന്നതാണ്. അതിനാൽ തന്നെ ഐസക് ന്യൂട്ടൺ എന്ന പേര് എന്നും ശാസ്ത്രത്തിന്റെ സ്വർണാക്ഷരങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു.